ചെയ്യുന്നുള്ള എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ട് എന്നുള്ള സംഭവം.
കാശുണ്ടാവുന്നു.
ഇപ്പൊ ഞങ്ങളും സാധാരണ ഇപ്പൊ വലിയ സ്റ്റാർസിനെയൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്കറിയില്ല, ഞങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ജസ്റ്റ് 10 വർഷം ആ സമയം ആകുന്നുള്ളൂ. അപ്പോ മൂവി ഉള്ള സമയത്ത് നമുക്കുള്ളത് ഉണ്ടാവുമായിരിക്കാം. ഒരു മൂവി ഇല്ലാണ്ട് ഒരു 3-4 മാസം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് ആസ് നോർമൽ നമ്മളെല്ലാവരുടെയും പോലെ തന്നെയാണ് ഞങ്ങളും. അച്ഛനും അമ്മയും തരുന്ന കഞ്ഞി പിടിച്ചിരിക്കുക എന്നുള്ളതല്ലാണ്ട് ഞങ്ങൾ ഒരു പടം ചെയ്യുമ്പോ അതെ, അത് തന്നെ ഞാൻ പറഞ്ഞു.
ഉള്ളപ്പം ബിരിയാണി ഇല്ലെങ്കിൽ ചോറെന്നൊക്കെ.
ഉള്ളപ്പോ അതനുസരിച്ച് ഞങ്ങൾ എവിടെയാന്ന് വെച്ച് പോയി കഴിഞ്ഞാല് പോയി കഴിക്കും, ഞങ്ങൾ ട്രിപ്പ് പോവും, ഞങ്ങൾ കറങ്ങാൻ പോവും. ഇല്ലെങ്കിലും ഒന്നുമില്ലാണ്ട് വീട്ടിലിരിക്കും. അമ്മ അന്ന് ചോറും മുട്ടയാണ് തരുന്നതെങ്കിൽ അത് തിന്നാന്നുള്ളതാണ്. അതാണ് ശരിക്കും വാസ്തവം. പിന്നെ ഈ പറഞ്ഞതുപോലെ പണ്ട് മുതലേ മൂവി ചെയ്ത് ഫിനാൻഷ്യലി അതിനെ ഭയങ്കരമായിട്ട് മാനേജ് ചെയ്ത് വേറൊരു ബിസിനസ്സിൽ കൊണ്ടിട്ട് ലാഭം ഏൺ ചെയ്യുന്നവരുണ്ടാവും. ഞാൻ എന്തായാലും അങ്ങനെയല്ല,
അതെ.
എനിക്കതിനുള്ള കഴിയില്ല.
ഉള്ളതപ്പം അതെ, ഉള്ളതപ്പം പുട്ടടിക്കുന്നു.
അല്ല, ഈ വീട് പണിയൊക്കെ വന്നപ്പോ ബാർഗിൻ ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ ശരിക്കും?
വീട് പണി വരുമ്പോ മാത്രല്ല, ഞങ്ങളൊരു തുണി മേടിക്കുമ്പോ വരെ ഞങ്ങൾ പറയും.
അത് അതെ, ഞങ്ങൾ ബാർഗെയിൻ ചെയ്യും.
ആ.
ഞങ്ങളും ഈ
ജനറലി നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യും.
അതെ,
ആ.
ആ.
ഞങ്ങളും ചിലപ്പം ബോംബെയിലും ബാംഗ്ലൂരും ഒക്കെ പോയിട്ട് ചിലപ്പോ അവിടെ പോകുന്നത് തന്നെ ചിലപ്പം പർച്ചേസിങ്
എന്റെ അമ്മ ഇപ്പോഴും എന്നോട് പറയാണ്, ചെന്നൈയിലൊക്കെ പോയിട്ട് ഓട്ടോക്കാരോട് ഞാൻ മറ്റേ 50 രൂപ തരാൻ പറ്റില്ല പറയാം. അമ്മ പറയും, മോളെ നീ ഒരു സിനിമ നടിയാണ്. ഞാൻ പറയാം, എന്തായാലും എന്താ ഇവിടെ നിന്ന് 5 കിലോമീറ്റർ പോകാൻ 50 രൂപ കൊടുക്കാൻ.
അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. മേ ബി ഇവിടെ ആവുമ്പോ അതിന് കുറച്ചൊരു ലെവൽ ചിലപ്പോ കുറച്ച് കുറവായിരിക്കും. ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ആക്സസറീസ് എടുക്കാൻ പോകുമ്പോഴോ കുറച്ച് കുറവായിരിക്കും. നിങ്ങൾ ഞങ്ങളോട് ബാംഗ്ലൂരിലേക്കും ബോംബെയിലേക്കും തെരുവോരങ്ങളിലേക്കും വരൂ, ഞങ്ങളെ അവിടെ കാണാം.
ഈ കടം ചോദിക്കാറുണ്ടോ അപ്പൊ ആളുകൾ കൊറേ പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്?
ആ, കടം ചോദിക്കാറുണ്ട്.
ആ, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവൂലോ.
അപ്പൊ ഇല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അപ്പൊ എങ്ങനെ പറഞ്ഞ്?
ഇല്ലെന്ന് പറയും.
അല്ല, നമ്മളോട് മാത്രല്ല, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് എന്റെ കയ്യിലില്ലാത്തപ്പോ ഞാനും കടം ചോദിക്കാറുണ്ട് കേട്ടോ.
ഇല്ല. ആ, ഞാനും പോയി നമ്മൾ കടം ചോദിക്കാറുണ്ട്.
പിന്നെ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ച് നാൾ അടുപ്പിച്ച് പടം ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലും ഷോർട്ടേജ് വരും.
ആ.
നമ്മളും നമ്മുടെ അടുത്ത് ഫ്രണ്ട്സ് ചോദിക്കുന്നത് പോലെ
അതായത് അല്ലാത്ത സമയത്ത് ഇപ്പൊ ചിലപ്പോ ഞങ്ങളിപ്പോ നിങ്ങൾക്കൊരു 5000 രൂപയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് 50,000 രൂപയുടെ ആയിരിക്കും ആവശ്യം.
ആവശ്യം
ഞങ്ങളുടെ ആവശ്യത്തിന് പൈസ കൂടുതലാണ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും. അതെന്താണെന്നറിയില്ല, സിനിമാ നടി ആയതുകൊണ്ടാണോ അല്ലെ എന്തെങ്കിലും
അതെ.
ആണോന്നറിയില്ല.
ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങൾ എന്ത് ചിലവാക്കിയാലും കുറച്ച് കാശ് എപ്പോഴും അത് എക്സ്പെൻസീവ് ആയിരിക്കും.
കൂടുതൽ ചിലവാണ്.
അപ്പം നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോൾ എപ്പോഴും നമുക്ക് നിങ്ങൾക്ക് 1000 രൂപയുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 10,000 രൂപയുടെ ആവശ്യം. അപ്പം ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ 1000 രൂപയാണ് ഇല്ലാത്തെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ 10,000 രൂപയായിരിക്കും ഇല്ലാത്തത്. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
മറ്റേതല്ലേ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു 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 എന്ന്
കൂട്ടുന്നു കൂട്ടുന്നു എന്ന് പറയുന്നു.
കൂട്ടുന്നു
പറയുന്നത്
അതെ,
കൂട്ടുന്നു.
വിഷ്ണുവേട്ടൻ എങ്ങനെയാ ഈ ഡയറക്ടർ ആവാന്ന് പറയുമ്പോ തന്നെ ഈ സിനിമ എന്ന് പറയുമ്പോ ഭയങ്കര അൺസർട്ടനിറ്റി ഉണ്ടാവല്ലോ.
അങ്ങനെ.
ഈ നമ്മളെപ്പ സിനിമയിൽ നിന്ന് ഒരു നല്ല കോൺസ്റ്റന്റ് ഇൻകം വരുന്നൊന്നും നമുക്കറിയില്ല.
വിഷ്ണുവേട്ടൻ കടം പറയുന്നു.
അതെ, ഞാൻ എന്നെ സംബന്ധിച്ച് ആക്ച്വലി ഞാൻ ഒരുപാട് പയറ്റി തെളിഞ്ഞ് വന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അതെ,
ഒറ്റയ്ക്ക് വഴിയിട്ട്
ഒറ്റയ്ക്ക് വഴിയായിട്ട് വന്നാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അതാണോ?
കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വെട്ടാൻ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പൊ അതെ, പിന്നെ അതെ, അവിടെ വെട്ട് ഇവിടെ വെട്ടെന്ന് പറയാൻ ആളുണ്ടായി.
വെട്ട് വെട്ട്.
അല്ല, ആക്ച്വലി ഞാൻ പറയാം, ഞാൻ ബിസിനസ് ഒക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് കുറെ അപ്പ് ആൻഡ് ഡൗൺസ് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സിനിമ ഒരു പാഷനായിട്ടുള്ള സമയത്ത് അങ്ങനെ വന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു അപ്പൊ ഞാൻ രണ്ട് പ്ലാൻ വെച്ചിട്ടാണ് സിനിമ ചെയ്തത്. ഇപ്പൊ സിനിമ വർക്കൗട്ട് ആയില്ലെങ്കിൽ
പ്ലാൻ ബി.
പ്ലാൻ ബി എന്ന് വെച്ചാൽ വേറെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ സിനിമ വർക്കൗട്ടായി ഇവിടെ നിൽക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ടത്തെ കാലം പോലല്ലോ, ഇപ്പോൾ ഒരുപാട് അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. അതായത് മാക്സിമം 3-4 സിനിമ അല്ലെങ്കിൽ സിനിമയൊക്കെ കൂടുതലൊന്നും ചിലപ്പം നിൽക്കാൻ പറ്റുന്നൊരിതല്ല. അപ്പം നമ്മൾ വേറെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വേറൊരു സംവിധാനം കണ്ടേ പറ്റുള്ളൂ. കാരണം സിനിമയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട്.